ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. കറിയൊക്കെ ഉണ്ട്, മീൻ കറിയുണ്ട്, ഇവിടെ ബീഫിൻ്റെ കറിയുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസമായി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ട് നോക്കി ആക്കിയിട്ട് നമ്മൾ വാട്ടി കുഴക്കാം. അങ്ങനെ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം തിളപ്പിച്ചവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച വെള്ളമാണ്, ഉപ്പിട്ടില്ല, ലേശം ഉപ്പിടട്ടെ കേട്ടോ. കല്ലുപ്പിട്ടിട്ട്, കല്ലുപ്പിട്ട് ഉപ്പുകളിട്ട് നല്ല കല്ലുപ്പാണ്. എല്ലാവരും പറയും കല്ലുപ്പാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ എടുത്തിട്ട് ഷോർട്സിലായി പോയി. പിന്നെ ദോശച്ചട്ടി ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ മയക്കാന്നുള്ളത് എല്ലാവരും കണ്ടു നോക്കണ്ടിട്ടോ. എന്താ കുഴക്കട്ടത്, വെള്ളമൊക്കെ പാർന്ന് ഒരു കൈ കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കട്ടെ, അതാണിങ്ങനെ ഇത് സോഫ്റ്റായി വരുന്നുണ്ട്. അങ്ങനെ
കൈകളും കുപ്പായിട്ടിട്ടില്ല.
നമ്മൾ ചപ്പാത്തി കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരത്തണം കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചപ്പാത്തി ഇത് നമ്മൾ ടൈൽസിൻ്റെ ഉണ്ടാക്കിയതാണ് ചപ്പാത്തി പരത്താനായിട്ട് ഓൾറെഡി. ഇതുകൊണ്ട് നമ്മൾ പരത്താണ്. നമ്മൾ വീഡിയോ എടുക്കലും പരത്തലൊക്കെ അവിടെ കാട്ടി തരാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതോട് പരത്തിയത് ചപ്പാത്തി നല്ല നൈസായിട്ട് പരത്തി ഉണ്ടാക്കിയതാണ്. പരത്താനുള്ളതാണ്. ഇതൊക്കെ കറക്റ്റ് ഇതിലാക്കി വെച്ചാൽ എല്ലാ ചപ്പാത്തി ഒരേ വലിപ്പമായി വരും. അതുകൊണ്ടാട്ടോ. ഞങ്ങൾ ചപ്പാത്തി ചൂടട്ടെ കേട്ടോ. കുറച്ച് പരത്തി കഴിഞ്ഞതിൻ്റെ ഇടയിൽ നമ്മളെ ചൂടലും പരത്തലും ഒക്കെ. ചട്ടി നന്നാക്കി കൈ ചട്ടി കൊണ്ട് വളഞ്ഞിടക്കുന്നുണ്ട്. ചട്ടി ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് ആദ്യം കുത്തനെ വെച്ചിട്ട് വളഞ്ഞു പോയതാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ചപ്പാത്തി ചൂടാൻ ഒരുങ്ങുകയാണ്. ഒരു തരം തോട്ടിൽ നിന്നൊരു മീൻ കൊണ്ടുവന്നിട്ട് ചെറിയ മീനുകളാണ്. ഒന്നും ഒരു അഞ്ചാറ് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എണീറ്റാൽ പിന്നെ അവന് പെട്ടെന്ന് വെള്ളം മാറ്റണം. കുറച്ചൊക്കെ വലുതായി ഒറ്റ കാണാൻ ചുറ്റുള്ളത്തെ മീനായി. ഇപ്പോൾ കുറച്ചൊക്കെ വലുതായിട്ട് ഇനിയിപ്പോൾ പല്ല് തേച്ച് വരണം. അപ്പോത്തിന് ഇതിത്തെ വെള്ളം മാറ്റണം എന്നാണ്. എണീറ്റ് കഴിഞ്ഞാൽ മീനിൻ്റെ വെള്ളം മാറ്റിയാലേ വേറെ ഒന്നായിട്ട് കഴിക്കുള്ളൂ. വേറെ ചെറിയ മീനുകൾ രണ്ടാഴ്ച പോലും ആയിട്ടത് മീൻ പിടിച്ച് കൊണ്ടുവന്നിട്ട്. അങ്ങനെ നമ്മൾ ചപ്പാത്തി ചൂടാട്ടോ. പരത്തി ഉണ്ടാക്കി ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി തന്നെ കൊടുക്കട്ടെ.
ഇല്ല.
നമ്മൾ ചപ്പാത്തിയും ബീഫ് കറിയും കഴിക്കട്ടെ.
കുട്ടികളെ.
ബീഫും ചപ്പാത്തിക്ക് കഴിക്കാം കേട്ടോ. യെസ്.